Hi friends, welcome to Saina's Dream Kitchen. ഇന്ന് ഇടിച്ചക്ക കൊണ്ടുള്ള ഒരു കുഞ്ഞു ടിപ്സ് വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇടിച്ചക്കയുടെ ഇടിച്ചക്ക വെച്ചിട്ട് ഉണ്ടാക്കുന്ന റെസിപ്പിയൊക്കെ നമുക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇടിച്ചക്ക നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെയാണ് ഉണ്ടാവുക. അതിനായിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്സ് വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള ഇടിച്ചക്ക ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. എത്ര വലുപ്പത്തിൽ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം ഞാനിത് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുത്തതാണ്. പാകത്തിന് വേവായതിനു ശേഷം നമുക്കതൊന്ന് തോരൻ റെഡിയാക്കി എടുക്കാനായിട്ട് അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അതിന് പകരമായിട്ട് അരിയുന്നതിന് പകരമായിട്ട് നമുക്ക് കൈ വെച്ചിട്ട് ഇതുപോലെ പ്രസ് ചെയ്തെടുത്താലും മതി. അതിനേക്കാളും ഒന്നുകൂടി ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ചെറിയ ഇടികല്ല് വെച്ചിട്ട് നമുക്ക് അതൊന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ എത്ര വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ ചതച്ചെടുക്കാനായിട്ട് പറ്റും. ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thank.